സാധുജന വിമോചന സംയുക്തവേദി പത്തനംതിട്ട കളക്ടറേറ്റിന് മുൻപിൽ സമരം സംഘടിപ്പിച്ചു. 18 വർഷമായി ചെങ്ങറ ഭൂമിയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് വൈദ്യുതി, കുടിവെള്ളം അടക്കമുള്ള കാര്യങ്ങൾ നൽകാതെ സർക്കാർ ഇവിടുത്തെ ജനങ്ങളോട് അയിത്തം കൽപ്പിച്ചിരിക്കുകയാണെന്ന് സാധുജന വിമോചന സംയുക്തവേദി രക്ഷാധികാരി അജികുമാർ കറ്റാനം പറഞ്ഞു. ഡീസൽ വിളക്കിന്റെ വെളിച്ചത്തിലാണ് വിദ്യാർത്ഥികളുടെ പഠനമെന്നും ഈ പുക ശ്വസിച്ചാൽ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയേറുകയാണെന്നും പട്ടികജാതി പട്ടികവർഗക്കാരെ അടിച്ചമർത്തി സമരഭൂമിയിലെ ജനങ്ങളെ ഒഴിവാക്കി ഹാരിസണിന് ഭൂമി തിരികെ നൽകാനുള്ള പദ്ധതിയാണ് സർക്കാർ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്ന് സാധുജന വിമോചന വേദി സെക്രട്ടറി ഡി രാജേന്ദ്രൻ പറഞ്ഞു.
കുട്ടികൾ പഠിക്കുന്നത് തന്നെ ഡീസൽ വിളക്കിന്റെ വെളിച്ചത്താണ്. ഈ ഡീസൽ വിളക്കിന്റെ വെളിച്ചത്ത് പഠിക്കുമ്പോൾ ഇതിൽ നിന്നും ഉണ്ടാകുന്ന പുക ഒരു മനുഷ്യ ശരീരത്തേക്ക് കടന്നു കഴിയുമ്പോൾ ആ പുകയിൽ അടങ്ങിയിരിക്കുന്ന കാർബൺ എന്ന രാസവസ്തു ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ പകരാനിടയായിത്തീരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ചെങ്ങറ സമരഭൂമിയിൽ ഈ രോഗങ്ങൾ പടർന്നു പിടിക്കപ്പെടുകയാണ്. ഇതിൽ നിന്നും ഞങ്ങൾക്ക് മുക്തി നേടുന്നതിന് വേണ്ടി വൈദ്യുതി ലഭ്യമാക്കണമെന്നാണ് ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത്.
മുൻ പ്ലാനിംഗ് ബോർഡ് അംഗം CP John ഉദ്ഘാടനം ചെയ്തു. മുൻ MLA Joseph M Puthussery, advocate TH Sirajuddin, George Mathew Kodumon, S Rajeevan, Bijoy David, advocate Santhosh Kumar, Vinu Baby, Melood Gopalakrishnan, Reji Malayalapuzha, Ekalavyan Anilkumar, Anilkumar KG, S Radhamani, Suresh Kalleli, Ajith R, PK Babu, Babitha, Rajalakshmi എന്നിവർ സംസാരിച്ചു.
അണിയണിയായി ഡോക്ടർ അംബേദ്കർ ചെറുമക്കൾ.
ഒരു 18 വർഷക്കാലമായി നടന്നു വരുന്ന ഒരു അതിജീവനത്തിന്റെ സമരമാണ് ചെങ്ങറ ഭൂസമരം. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഭരണഘടന അനുസരിച്ച് തുല്യ അവകാശം കിട്ടുന്നില്ല, തുല്യനീതി കിട്ടുന്നില്ല, ഇരട്ട നീതിയാണ് ഇവിടെ നടക്കുന്നത് എന്ന ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് 2017-ൽ ആരംഭിച്ചിട്ടുള്ള, 2007-ൽ ആരംഭിച്ചിട്ടുള്ള സമരമാണ് ചെങ്ങറ ഭൂസമരം. ഈ 2007 മുതൽ 18 വർഷം പൂർത്തീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാമൂഹികപരമായിട്ടുള്ള യാതൊരു പരിരക്ഷയും ചെങ്ങറ സമരഭൂമിയിലെ അതിജീവനത്തിൽ നിൽക്കുന്ന സമരഭടന്മാർക്ക് ലഭിച്ചിട്ടില്ല. എടുത്തു പറയുവാൻ, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസത്തിന്, ആരോഗ്യത്തിന് ഉതകുന്ന തരത്തിലുള്ള സൗകര്യങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടായിട്ടില്ല. കൊച്ചു കുട്ടികൾക്ക് സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും വകുപ്പിന്റെ പേരിൽ അല്ലെങ്കിൽ ആരോഗ്യപരമായ പരിപാലനം കിട്ടുന്നത് പോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസത്തിന് അടിസ്ഥാനമെന്നുള്ള അംഗനവാടി സൗകര്യം ഗവൺമെന്റ് തീർച്ചയായും അവിടെ ഒരുക്കി കൊടുക്കേണ്ടതാണ്. ചെങ്ങറ സമരഭൂമി ഒരുക്കി കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ആ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണത്തിന് വേണ്ടി വൈദ്യുതി, ഇവിടെ കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകരാജ്യങ്ങളിലെല്ലാം തന്നെ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് പ്രത്യേക മാനസികാവസ്ഥയിലാണ്. അവരെല്ലാ വെളിച്ചത്തിലും എല്ലാ സൗകര്യങ്ങളോടുകൂടി അവർ ഇവിടെ അധിവസിക്കുമ്പോൾ, വിദ്യാഭ്യാസം നടത്തുമ്പോൾ ചെങ്ങറയിലെ കുട്ടികൾ മാത്രം, വനാന്തരങ്ങളിൽ താമസിക്കുന്ന കുട്ടികൾക്ക് പോലും വൈദ്യുതി എത്തിച്ചു കൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ ചെങ്ങറയിൽ അധിവസിക്കുന്ന 300ഓളം കുട്ടികൾക്ക് അവിടെ യാതൊരു തരത്തിലുള്ള വിദ്യാഭ്യാസത്തിന് ആവശ്യമായി അവർക്ക് പഠിക്കുന്നതിനുള്ള വെളിച്ചമില്ല എന്നുള്ളതാണ് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾക്ക് വെളിച്ചം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെങ്ങറ സമരഭൂമിയിലേക്ക് വൈദ്യുതി അനിവാര്യമാണ് എന്ന് മാനുഷികതയുടെ വെളിച്ചത്തിൽ സർക്കാരുകൾ തയ്യാറാകണം, വരുന്ന ഗവൺമെന്റുകൾ തയ്യാറാകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇവിടെ ഏതാണ്ട് 100-200ഓളം ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട് ചെങ്ങറ സമരഭൂമിയിൽ. ഇന്ന് അതിജീവിക്കുന്ന 600 കുടുംബങ്ങളിൽ ഉള്ള അംഗങ്ങളുണ്ട്. ഇവരെല്ലാവരും ഈ 18 വർഷക്കാലം കൊണ്ട് ആ വാർദ്ധക്യം കൊണ്ടും സമര കാലഘട്ടത്തിലുണ്ടായിരുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ടും വളരെ ആരോഗ്യം ക്ഷയിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. ഇവരുടെ എല്ലാം നാശത്തിലൂടെ ചെങ്ങറ ഇല്ലാതാകുമെന്നുള്ള ഒരു വസ്തുതയാണ് ഗവൺമെന്റിന്റെ ഈ മനുവാദ ഭരണകൂടത്തിന്റെ താല്പര്യം. അങ്ങനെ ചെങ്ങറ ഒഴിഞ്ഞു പോകും. ചെങ്ങറയ്ക്ക് യാതൊരു തരത്തിലും മുന്നോട്ട് ചെങ്ങറയെ മുന്നോട്ട് ചെങ്ങറയുടെ സാമൂഹ്യ സുരക്ഷിതത്വം ഉറപ്പാക്കി മുന്നോട്ട് കൊണ്ടുപോകാതെ അതിനെ നമ്മളുടെ ഈ പറയുന്ന ഹാരിസന്റെ കൈവശമൊക്കെ തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കേസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഏതാണ്ട് 100 വർഷക്കാലം കൈവശം വെച്ചിരുന്ന ഭൂമി ഹാരിസന്റെ കയ്യിൽ നിന്നും ഗവൺമെന്റിന് പിടിച്ചെടുക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ ഭൂമിയിൽ നിന്നുകൊണ്ടാണ്, ഗവൺമെന്റിന്റെ ഭൂമിയിലേക്കാണ് മഹാത്മാ മഹാഗോപാലൻ സാറ് ഈ സമരം ആഹ്വാനം ചെയ്ത് ഇത്രയും ജനതയെ അവിടെ പാർപ്പിച്ചിരിക്കുന്നത്. അവിടെ ഈ 15-18 വർഷക്കാലമായ സ്ഥിതിക്ക് നിയമം അനുസരിച്ച് അവിടെ കൈവശം വച്ചിരിക്കുന്നത് ഈ സമരഭടന്മാരും സമരത്തിൽ അതിജീവിക്കുന്ന 600ഓളം കുടുംബങ്ങളുമാണ്. അവരുടെ ഭൂമി ഒഴിഞ്ഞു പോകുവാൻ അവർ തയ്യാറല്ല. ഞങ്ങൾ തയ്യാറല്ല ആ ഭൂമി ഒഴിഞ്ഞു വിട്ടു തരുവാൻ. ഞങ്ങൾ അവിടെ അതിജീവിക്കും. ഞങ്ങൾക്ക് വേണ്ട സാമൂഹ്യ സുരക്ഷിതത്വം നിയമപരമായി ഞങ്ങൾക്ക് നൽകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഈ സമരത്തിലൂടെ ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
കഴിഞ്ഞ 18 വർഷമായി ചെങ്ങറ സമരഭൂമിയിൽ 600ഓളം കുടുംബങ്ങൾ കൃഷി ചെയ്ത് ജീവിച്ചു വരികയാണ്. ഇന്ന് അത് സമരഭൂമിയല്ല, അത് ഒരു ഗ്രാമപ്രദേശമാണ്. പക്ഷെ പട്ടിണിയില്ലാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഞങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ മനുഷ്യോചിതമായി ജീവിക്കത്തക്ക തരത്തിലുള്ള യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇതുവരെ ഗവൺമെന്റ് ഭാഗത്തു നിന്നോ ജില്ലാ ഭരണകൂടങ്ങളിൽ നിന്നോ ഞങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇതുവരെ ഗവൺമെന്റ് ഭാഗത്തു നിന്നോ ജില്ലാ ഭരണകൂടങ്ങളിൽ നിന്നോ ഞങ്ങൾക്ക് ലഭ്യമായിട്ടില്ല.
കുട്ടികൾ പഠിക്കുന്നത് തന്നെ ഡീസൽ വിളക്കിന്റെ വെളിച്ചത്താണ്. ഈ ഡീസൽ വിളക്കിന്റെ വെളിച്ചത്ത് പഠിക്കുമ്പോൾ ഇതിൽ നിന്നും ഉണ്ടാകുന്ന പുക ഒരു മനുഷ്യ ശരീരത്തേക്ക് കടന്നു കഴിയുമ്പോൾ ആ പുകയിൽ അടങ്ങിയിരിക്കുന്ന കാർബൺ എന്ന രാസവസ്തു ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ പകരാനിടയായിത്തീരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ചെങ്ങറ സമരഭൂമിയിൽ ഈ രോഗങ്ങൾ പടർന്നു പിടിക്കപ്പെടുകയാണ്. ഇതിൽ നിന്നും ഞങ്ങൾക്ക് മുക്തി നേടുന്നതിന് വേണ്ടി വൈദ്യുതി ലഭ്യമാക്കണമെന്നാണ് ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത്. അതുപോലെ രൂക്ഷമായി ഉണ്ടാകുന്ന കുടിവെള്ള ക്ഷാമം, 4-5 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ദൈനംദിന പ്രവർത്തികൾക്കായി ഈ വെള്ളം ശേഖരിക്കേണ്ടത്. അർദ്ധരാത്രി വരെ കാവലിരുന്ന് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം, അതിനുപോലും ഒരു പരിഹാരം ഈ ഗവൺമെന്റ് ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല. എന്നിരുന്നാൽ ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോന്നി താലൂക്ക് തലങ്ങളിലും മറ്റ് ഓഫീസ് തലങ്ങളിലും നിരവധി തവണ ഈ മാർച്ചും മറ്റ് സമരപരിപാടികളും നടത്തിയപ്പോഴും ഞങ്ങളെ അകാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുന്നത് മാത്രമല്ല, അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു കുഞ്ഞും ഇനിയുള്ള കാലം അവന്റെ അവകാശം ചോദിക്കാൻ പാടില്ല. അതിനെ മുൻ കണ്ടുകൊണ്ട് തന്നെ ഈ ജനതയെ എന്നേക്കുമായി അന്ധകാരത്തിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ഇവർക്ക് യാതൊരു അവകാശവും അടിസ്ഥാനവും കൊടുക്കാതെ ചെങ്ങറ സമരഭൂമിയിൽ ഒരു രണ്ടാം നരിവേട്ട നടത്താനാണ് ഗവൺമെന്റ് ഉദ്ദേശമെന്ന് ഞങ്ങൾക്ക് ബോധ്യമാകുന്നത്. ഇതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ഞങ്ങൾക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഞങ്ങളെ മനുഷ്യരായി പരിഗണിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അന്തസ്സും അഭിമാനത്തോടും കൂടി ജീവിക്കാൻ തക്ക തരത്തിലുള്ള ഒരു സാഹചര്യം ഗവൺമെന്റ് ഒരുക്കി തരണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
സൂക്ഷിച്ചോ, അധികാരികളെ സൂക്ഷിച്ചോ,
അധികാരികളെ സൂക്ഷിച്ചോ,
ആർത്തിരമ്പം ശബ്ദത്തിൽ,
ആർത്തിരമ്പം ശബ്ദത്തിൽ,
മണ്ണിന്റെ മക്കൾ മുൻപോട്ട്,
മണ്ണിന്റെ മക്കൾ മുന്നോട്ട്.
SVSP സിന്ദാബാദ്,
SVSP സിന്ദാബാദ്.
മഞ്ഞക്കൊടിയിൽ ഇറമ്പും വെള്ളം,
മഞ്ഞക്കൊടിയിൽ ഇരമ്പം വെള്ളം,
നാടുകൾ നീളെ പാറുമ്പോൾ,
നാടുകൾ നീളെ പാറുമ്പോൾ,
നാടുകൾ നീളെ ഉയരുമ്പോൾ.
നാടുകൾ നീളെ ഉയരുമ്പോൾ.